ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം വട്ടേക്കാട് ശൈഖ് ബർദാൻ തങ്ങളുടെ ജാറത്തിൽ ഭണ്ഡാരം കുത്തിപ്പൊളിച്ച് മോഷണം. ജാറത്തിലെ രണ്ട് പ്രധാന വാതിലുകൾ തകർത്ത് അകത്തുകടന്ന മോഷ്ടാവ് ജാറത്തിനുള്ളിൽ നിന്നും ഭണ്ഡാരം എടുത്തുകൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് ഖബർസ്ഥാനിൽ വെച്ച് ഭണ്ഡാരം പൊളിച്ച് പണം കവർന്ന ശേഷം ഭണ്ഡാരം അവിടെ ഉപേക്ഷിച്ച ശേഷം രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ ജാറം തുറക്കാനെത്തിയ ആളാണ് ഭണ്ഡാരം മോഷണം പോയ വിവരം ആദ്യം അറിഞ്ഞത്. തുടർന്ന് കമ്മിറ്റി ഭാരവാഹികളെ വിവരമറിയിച്ചു. ഇതോടെ മഹല്ല് പ്രസിഡന്റ് ആർ കെ ജമാലുദ്ദീനും കമ്മിറ്റി ഭാരവാഹികളും ജാറത്തിലെത്തി മോഷണം നടന്ന വിവരം ചാവക്കാട് പോലീസിനെ അറിയിച്ചു. ചാവക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
വട്ടേക്കാട് ബർദാൻ തങ്ങളെ ജാറത്തിലെ പെട്ടി ഇന്നലെ രാവിലെ പുലർച്ചെ മൂന്നര മണിക്ക് കളവ് നടന്നു. അത് രണ്ട് മെയിൻ ഡോറും തു- തുറന്നിട്ട്, കുത്തി തുറന്നിട്ടാണ് അത് കൊണ്ടുപോയുള്ളത്. പെട്ടി കൊണ്ടുപോയത് മശാനിൽ, ഖബർസ്ഥാനിൽ കൊണ്ടുപോയിട്ട് പൊളിച്ച് അതിലുള്ള ചില്ലറ ഒഴിച്ച് നോട്ടെല്ലാം കൊണ്ടുപോയി. പിന്നെ പോലീസിൽ കേസ് കൊടു കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടിയിലെ നിന്നുള്ളത് പോലീസ് കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി പോലീസ് അന്വേഷിക്കട്ടെ. സി സി ടി വിയിൽ ആളെ ഏകദേശം ഫോട്ടോ വന്നിട്ടുണ്ട്. പക്ഷെ അത് തെളിവില്ല. ആളെ എങ്ങനത്തെ ആണെന്നുള്ളത് രൂപം കണ്ട് തെളിഞ്ഞു വന്നിട്ടില്ല.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.